നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. ആരും എൻ്റെ തലയിലേക്ക് നോക്കണ്ട. തൊഴുത്തിൽ ചെന്നിരുന്നപ്പോൾ പശു നക്കിയതൊന്നും അല്ല, ഒരു മേക്ക് ഓവറിന് നോക്കിയതാണ്. ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, പക്ഷേ നമ്മൾ അതിഗംഭീരമായി തിരിച്ചു വരും. <laughs> ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഒന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല സുഹൃത്തുക്കളെ, എനിക്കൊന്നും പറയാനില്ല. എൻ്റെ പൊന്നടാവേ, ഫ്രഷ് ഫ്രഷ്, വല്ലാത്ത ഫ്രഷ്. പിണറായി വിജയൻ നാടിൻ്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ. തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ. ഇവിടെ ആരും ഇല്ലേടെ ഇതൊന്ന് പറഞ്ഞ് ചിരിക്കാനായിട്ട്? യവന്മാര് മുക്കിനെ പൊക്കാനല്ല, നേരെ അങ്ങ് എയറിലോട്ട് കയറ്റാനായിട്ട് ഉണ്ടാക്കിയതാണ് ഈ പാട്ട്, അല്ലേ? നിങ്ങൾ പറ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ? കൂടെ നിൽക്കുന്നവന്മാരും മുക്കിനിട്ടങ്ങ് പണിവാണടേ. ആ മനുഷ്യനിത് മനസ്സിലാവുന്നുണ്ടോ? അതുമില്ല. ഹോ, എജാതി ഫ്രഷ് ഐറ്റം ആണെന്ന് നോക്കണേ. കാരണഭൂതൻ പിണുവാതിരയ്ക്ക് ശേഷം ഇറക്കിയ കിണ്ണം കാച്ചിയ ഐറ്റമാണ് കേട്ടോ. കേരള സി എം എന്നാണ് ആൽബത്തിന്റെ ടൈറ്റില്. ഉം പാട്ട് തുടങ്ങിക്കഴിഞ്ഞാ ഒരൊറ്റ പോക്കാ, പിന്നെ പിടിച്ചാ കിട്ടൂല. എട്ട് മിനിറ്റ് ആണ് വീഡിയോ. മുക്കിന്റെ ബാല്യം കൗമാരം ഒക്കെയാണ് ഇതിനകത്ത് കാണിച്ചോണ്ടിരിക്കുന്നത്. ഇത് ഒരുമാതിരി വല്ലാത്ത ചെയ്ത്തായി പോയി കേട്ടോ. ഇത് പി ആർ വർക്കിന് ഒരു പാട്ട് സെറ്റാക്കാൻ പറഞ്ഞേന് എന്തോന്നാലും അവന്മാര് കാണിച്ചു വെച്ചിരിക്കുന്നത് എന്തോ. ഈ പാട്ട് കണ്ട് ക്ലിഫ് ഹൗസിൽ ചക്ക വെട്ടിയിട്ട പോലെ വീണെന്നാ കേൾക്കുന്നത് മുഖ്യൻ. എന്നാലും എന്നെ കഴുകാന്നൊക്കെ വിളിക്കാൻ പാടുണ്ടോടാ? അല്ലേ തന്നെ ഞാൻ വാടിക്കൽ സഖാവിനെ രക്ഷാപ്രവർത്തനം നടത്തിയതും ഒഞ്ചിയത്തെ കുലംകുത്തിയെ ആളെ വിട്ട് രക്ഷിച്ചതും കരക്കമ്പിയാ. അതിന്റെ കൂടെ കഴുകാന്നൊക്കെ പടച്ചു വിട്ടാൽ അർത്ഥം വേറെ ആകില്ലേ? മുദ്ര മാറില്ലേ? ഇത് കഴുകൻ വേണ്ടായിരുന്നു, മറ്റേ വേഴാമ്പല് വല്ലതും മതിയായിരുന്നു. അറ്റ്ലീസ്റ്റ് മയിലെങ്കിലും ആക്കായിരുന്നു. അയ്യോ വേണ്ട, മയിൽ വേണ്ട, മയിൽ വേണ്ട. പാടി വരുമ്പോ അവന്മാര് വേറെ ആക്കും, അതുകൊണ്ട് മയിൽ വേണ്ട. ഗോവിന്ദ, താൻ പാട്ട് കണ്ടില്ലേടോ? കണ്ടു, രണ്ടു വട്ടം കണ്ടു, രണ്ടു വട്ടവും ഞാൻ ഞെട്ടി. ഇൻകുലാബിൻ സിമ്പലടാന്നൊക്കെ കുറച്ച് വിപ്ലവം തുടിക്കുന്ന പാട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിപ്പോ ഊഞ്ഞാലാട്ടിക്കുന്ന പാട്ടായി പോയില്ലേ ഇത്? സിംഹത്തെ പോലെ ഗർജിക്കുന്ന നായകൻ, ഒറ്റയ്ക്ക് വളർന്ന മരം, ഇടതുപക്ഷ പക്ഷികളിലെ ഫീനിക്സ്. ഹോ, അർത്ഥവത്തായ വരികളാട്ടോ. പാട്ട് കേട്ട് രോമാഞ്ചിഫിക്കേഷൻ വന്നിട്ട് രണ്ടു നില കെട്ടിടത്തിൽ നിന്ന് മുകളിൽ നിന്നെടുത്ത് ചാടാൻ തോന്നുക. എന്നിട്ടും ഞാൻ ചത്തില്ലെങ്കിൽ അതിന്റെ ഭാഗ്യാന്ന് കരുതിക്കോ ഗോവിന്ദ. പക്ഷെ മെയിൻ ആയിട്ട് ഇതൊന്നും അല്ല സുഹൃത്തുക്കളെ, അതാണ് ആ ഇതിനകത്തിലെ കഥാ തന്തു. അതാണ് സ്വജനപക്ഷവാദികളിൽ വാദ്യാരെന്നും മാസ്റ്ററട. ആ ഉവ്വ, ആ മരുമോനെ മന്ത്രി കസേരയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് ഇതങ്ങോട്ട് തള്ളു കേട്ടോ, അല്ലെങ്കിൽ നാട്ടാർ ഊഞ്ഞാലാട്ടിക്കും. പാട്ടെഴുതിയവന്മാർ കേരള വർമ്മയിൽ ബിന്ദു ടീച്ചർ പഠിപ്പിച്ചവന്മാരാണ്. മലയാളവും ഇംഗ്ലീഷും കൂടി ചേർത്തൊരു റാപ്പാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇതൊരുമാതിരി കോപ്പായി പോയി.
പാട്ട് ക്ലിഫ് ഹൗസിലെ തൊഴുത്തിൽ കേൾപ്പിച്ചത്രേ. രാവിലെ കറക്കാൻ വന്നവനെ പശുക്കൾ ചവിട്ടി കൂട്ടി, അതും അൻപത്തിയൊന്ന് ചവിട്ടെന്നാ കരക്കമ്പി. ഉം. പക്ഷെ ഇതിലും വലിയ കോമഡി പാട്ടിനകത്ത് വേറെയുണ്ട്. പാട്ട് മാത്രമല്ല, ഒരു ചെറിയ അഭിനയ മുഹൂർത്തവും കൂടി തള്ളി കയറ്റിയിട്ടുണ്ട്. ആ സ്വർണ്ണക്കടത്ത് നാട്ടാരെല്ലാം മറന്നിരിക്കുമായിരുന്നു കേട്ടോ. ഈ പാട്ടിനകത്തൂടെ അത് അവന്മാർ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് സ്വർണ്ണക്കടത്ത് പ്രതിപക്ഷത്തിന്റെ ഒരു കളിയാണെന്നാണ് കാണിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ബൂമറാങ് പോലെ മുഖ്യന്റെ നെഞ്ചത്ത് തന്നെ വന്നത് അടിച്ചിട്ടുണ്ട്. റീത്ത് ഉടനെ വേണ്ടി വരും അല്ലേ മുഖ്യൻ? എനക്കെതിരിങ്ക വെളിയെ ഇല്ലടാ, കൂടവേ ഇറുക്ക്. അല്ലെങ്കിൽ തന്നെ കാരണഭൂതൻ നാണക്കേടൊന്ന് മാറി വരുന്നതിന് മുമ്പേ ദേ കഴുകനെന്ന്. നീയൊക്കെ എന്നെ അങ്ങ് കൊല്ല്. ക്ലിഫ് ഹൗസിൽ മുഖ്യൻ പൊട്ടിക്കരയുവാന്നാ കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു ഗോവിന്ദൻ നൈസാ പണി കൊടുത്തതാണെന്നാണ്. ഗോവിന്ദൻ പണി തന്നാണ് മുഖ്യ. ഗോവിന്ദൻ മാമനും വൈകിട്ട് വന്നിരുന്നെന്ന് തള്ളിയായിരുന്നു, പിണറായി സൂര്യനെ പോലെയാണ്, ശത്രുക്കൾ അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന്. വരികൾ സെറ്റാക്കിയത് ഗോവിന്ദൻ മാമൻ തന്നെ. മുഖ്യ, പിണുവാതിരയുടെ ക്ഷീണം കഴിഞ്ഞെങ്കിൽ ഇനിയിപ്പോൾ കഴുകനാകാം. ഇനി വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ഇതിലും ഗതികെട്ട ഒരു മുഖ്യം വേറെ ഉണ്ടോടെ? ഇത് നമുക്ക് കുറച്ചുകൂടെ സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.